ഇവിടെ എസ് എഫ് ഐയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന വി ഡി സതീശനും കൂട്ടർക്കും ഗവർണർ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. എസ് എഫ് ഐയെ രൂക്ഷമായി വിമർശിക്കുന്ന സതീശൻ എന്തുകൊണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഗവർണർക്കെതിരെ ശബ്ദമുയർത്തുന്നില്ല? എസ് എഫ് ഐയെ കുറ്റം പറയുമ്പോൾ നൂറ് നാവാണ്. നിരന്തരം നിയമലംഘനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ ഗവർണർ. ബി ജെ പിയോടുള്ള അമിത കൂറുമൂലം സ്വയം ബോധരഹിതമായി മാറിയിരിക്കുകയാണ് ഗവർണർ. ചെയ്യുന്നത് എന്താണെന്നോ അത് നിയമലംഘനമാണോ എന്നോ ചിന്തിക്കുന്നില്ല. എങ്കിലും പ്രതിപക്ഷം മിണ്ടുകയില്ല. അപ്പോഴും അവർക്ക് പ്രിയം എസ് എഫ് ഐയെയും സി പി എമ്മിനെയും വിമർശിക്കലാണ്. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടും സെനറ്റിലേക്ക് എ ബി വി പി സംഘ അനുകൂല പ്രവർത്തകരെ തള്ളി നിറയ്ക്കുകയാണ് ഗവർണർ. യോഗ്യരായ വിദ്യാർത്ഥികളെ ഒഴിവാക്കിയാണ് ഗവർണർ തന്റെ ലിസ്റ്റ് കേരള വി സിയെ കൊണ്ട് നടപ്പാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഗവർണർ വീണ്ടും ഹൈക്കോടതി വിധിയെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ നിശബ്ദമായി കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസ്. ഭരണപക്ഷം സി പി എമ്മും പ്രതിപക്ഷം തങ്ങളുമാണെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ഇനി ഏത് യോഗ്യതയുള്ള വിദ്യാർത്ഥികളെ തടഞ്ഞുകൊണ്ട് സെനറ്റിലേക്ക് ആളെടുത്താലും അത് ന്യായമെന്ന് പറഞ്ഞു നിൽക്കുകയേ കോൺഗ്രസ് ചെയ്യുകയുള്ളൂ. അവരെ കൊണ്ട് അതേ പറ്റൂ. സർവകലാശാല ചട്ടത്തിന് വിരുദ്ധമായി യോഗ്യതയില്ലാത്ത എ ബി വി പി പ്രവർത്തകരെ നിയമിച്ച നടപടി തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി മെയ് ഇരുപത്തിരണ്ട് നാല് സെനറ്റ് പ്രതിനിധികളുടെ നിയമനം ഹൈക്കോടതി റദ്ദ് ചെയ്തിരുന്നു. എന്നിട്ടും അതേ തെറ്റ് ആവർത്തിക്കുകയാണ് ഗവർണർ. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം ഇത്തവണയും ഗവർണർ ലംഘിച്ചു. കലാകായിക മേഖലയിലെ വിദ്യാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് മുൻപേ സർവകലാശാല ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിലും സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടറോടും വിദ്യാർത്ഥികളുടെ പട്ടിക വി സി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർ നിർദ്ദേശിച്ച യോഗ്യരായ വിദ്യാർത്ഥികളുടെ പേരുകളൊന്നും പട്ടികയിൽ വന്നില്ല. ഇന്റർ കോളേജിയേറ്റ് മത്സരത്തിൽ ജൂഡോയ്ക്കും കരാട്ടെയ്ക്കും മൂന്നാം സ്ഥാനം ലഭിച്ചതാണ് ആർ രാമനന്ദൻ യോഗ്യത. പന്തളം എൻ എസ് എസ് കോളേജിൽ എ ബി വി പി പാനലിൽ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി മത്സരിച്ച് തോറ്റതാണ് ചാൻസലറുടെ പട്ടികയിലെ മുൻതൂക്കം. സ്വയംഭരണ കോളേജായ മാർ ഇവാനിയോസിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയ രണ്ടുപേരിൽ ഒരാളാണ് ലിസ്റ്റിലെ ആർ കൃഷ്ണപ്രിയ. സർവകലാശാല തലത്തിലെ ഒന്നാം സ്ഥാനം കിട്ടിയവരെ തഴഞ്ഞാണ് ഈ നീക്കം. സർവകലാശാല തയ്യാറാക്കി ഗവർണർക്ക് സമർപ്പിച്ച യോഗ്യരായ വിദ്യാർത്ഥികൾ ഇവരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സർവകലാശാല കലാപ്രതിഭയായ നന്ദകിഷോർ, വടംവലി മത്സരത്തിൽ അഖിലേന്ത്യാ തലത്തിൽ വെങ്കലം നേടിയ പി എസ് അവൻ സെൻ, ബി എ സംഗീതത്തിൽ ഒന്നാം റാങ്ക് നേടിയ അരുണിമ അശോക്, ബി എ സംസ്കൃത സ്പെഷ്യൽ വേദാന്തത്തിൽ ഒന്നാം റാങ്ക് നേടിയ ഭാഗ്യ സന്തോഷ്, ബി പി എ വീണയിൽ ഒന്നാം റാങ്ക് നേടിയ എസ് എസ് പല്ലവി, ബി എസ് ഡബ്ല്യുവിൽ ഒന്നാം റാങ്ക് നേടിയ H A Swathilakshmi, B S C computer സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ എസ് അഭിരാമി, ബി എസ് സി മാത്തമാറ്റിക്സിൽ ഒന്നാം റാങ്ക് നേടിയ ടി എസ് കാവ്യ. ഇവരാരും ഗവർണർ അംഗീകരിച്ച സെനറ്റ് പട്ടികയിലില്ല. എല്ലാം കാവിമയമാക്കി അങ്ങനെ ഗവർണർ വീണ്ടും കളം നിറഞ്ഞാടുകയാണ്. ഗവർണറെ എതിർക്കാതെ അതിനെ അംഗീകരിക്കുന്ന നടപടിയാണ് പ്രതിപക്ഷത്തിന്റേത്.